നടക്കാൻ പാടില്ലാത്തതാ നടന്നത് എന്ന് കരുതി വീട്ടിൽ തന്നെ അടച്ചിരിക്കാൻ പറ്റുമോ അശോക ഇടക്കൊന്ന് പാർട്ടി ഓഫീസിലോട്ടൊക്കെ വാ അശോകൻ മാധ്യമങ്ങൾ പറയുന്ന നമ്മുടെ പാർട്ടിക്ക് ഇതിലൊരു പങ്കുമില്ല നിജിലിന് വേണ്ടി പാർട്ടി കുറച്ച് ഫണ്ട് സ്വരൂപിച്ചിട്ടുണ്ട് ഇരുപത്തിയഞ്ചു ലക്ഷം അശോകൻ ഇത് വാങ്ങണം വേണ്ട എന്റെ മോനക്കൊന്നും നഷ്ടപരിഹാര ഇതിന്റെ പേരും പറഞ്ഞു നിങ്ങൾ എത്ര പിരിച്ചു അല്ല അത്ര മുക്കി നിങ്ങള് അനാവശ്യം പറയരുത് എന്റെ ഉമ്മർത്തിരുന്ന് അധികം വർത്താനം പറഞ്ഞാലേ ഞാൻ എടുക്കു സഗാവേ പൈസ എന്റെ മൂത്ത മോന എന്റെ വീട്ടിന്റെ പിറ്റത്തുനിന്ന് നിങ്ങളല്ല സഗാവേ കൂട്ടിട്ട് പോയിന് ബോബ് പൊട്ടി താർന്നാരല്ല എന്റെ മോൻ മരിച്ചത് അവന്റെ കാരണമല്ലേ ഓ പിന്നെ ബോംബ് പാർട്ടിയിലെ പ്രവർത്തനം എന്റെ ചെറിയ മോനെ എന്താ നിങ്ങൾ കെട്ടിത്തോക്കി കൊന്നത് നിങ്ങൾ വരാതെ ദൂരെ കൊണ്ടുപോയി ചേർത്തതല്ലേ ഞാൻ എന്റെ മോനെ ആടെയും പോയിട്ട് മോനെ പാർട്ടിക്കാരില്ല മരിക്കുന്ന സമയത്തെങ്കിലും ഒരു തുള്ളി വെള്ളം കൊടുക്കാറുന്നില്ല എന്റെ മോനെ മാധ്യമ സിൻഡിക്കേറ്റുകൾ പഠിച്ചോടുന്ന വാർത്തകൾ വിശ്വസിക്കരുത് സൂചിച്ച് പാർട്ടി ഉറപ്പിച്ചിട്ട് ഈ നാട്ടിൽ ജീവിക്കാൻ ഒരുത്തനും കരുതണ്ട കേട്ടാ ഞങ്ങളെ രണ്ടു മക്കളെ കൊലപാതക എന്ത് നഷ്ടം വരാനാ സകാതെ പോയിക്കോട്ടോ ഒന്ന് നിന്നെ വോട്ടിന്റെ കാര്യം പറഞ്ഞിട്ട് ഒരുത്തർ ഈ പഠിക്കൽ കാലി ചേട്ടണ്ട മനുഷ്യന്റെ ചോര കണ്ട് കൊതി തീരാത്ത രാഷ്ട്രീയക്കാരെ ഇനി ഞങ്ങൾക്ക് വേണ്ട ഞങ്ങൾക്കൊരു പ്രശ്നം വന്നപ്പോൾ ഞങ്ങളെ സഹായിച്ചത് കൈപ്പത്തിക്കാറാണ് ഇനിയിപ്പം ഞങ്ങളുടെ വോട്ട് കൈപ്പത്തിക്ക് തന്നെയാണ് ഞങ്ങൾ മാത്രമല്ല ഈ നാട്ടിലെ അച്ഛനമ്മമാരെ എല്ലാവരെയും വോട്ട് കൈപ്പത്തിക്കാം